റോയ് ചായ, ഈ ലക്കം കലാകൗമുദിയിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ജഗദീഷ് ബാബുവിന്റെ ഒരു ലേഖനമുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് മുൻ മന്ത്രി നീലലോഹിതദാസൻ നാടാരെ പെണ്ണ് കേസിൽ അല്ലെങ്കിൽ സ്ത്രീ പീഡന വിഷയത്തിൽ കുരുക്കിയത് സി പി എം ആണെന്നാണ്. അതിലെന്തെങ്കിലും വസ്തുതയുള്ള ഒരു ആരോപണമാണോ?
ഞാനും അത് വായിച്ചു, കലാകൗമുദിയിലെ പുതിയ ലക്കത്തിൽ വായിച്ചു. കേരളത്തിൽ ക്രെഡിബിലിറ്റിയുള്ള ജേർണലിസ്റ്റുകളിൽ ഒരാളാണ് ശ്രീ ജഗദീഷ് ബാബു. ജഗദീഷ് ബാബു കേരള മുതൽ പാലക്കാട് ലേഖകനായിരുന്നു. ജഗദീഷ് ബാബുവിൻ്റെ അടുത്ത് ഈ കാര്യം ഡിസ്ക്ലോസ് ചെയ്യുന്നത് കേരള കൗമുദിയുടെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്ന bc jojo. അദ്ദേഹം മരിക്കുന്നതിന് ഏതാണ്ടൊരു ഒന്നോ രണ്ടോ മാസം മുമ്പ് സഹപ്രവർത്തകനായിരുന്ന ജഗദീഷ് ബാബുവിനെ വിളിച്ച് പറഞ്ഞ ഒരു കാര്യമാണ്. അതായത് മുഖ്യമന്ത്രി രണ്ടായിരത്തി തൊണ്ണൂറ്റാറ് രണ്ടായിരം കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നായനാരുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന muraleedharan nair, അദ്ദേഹം ജോജോയെ വിളിച്ചിട്ട് കാണണമെന്ന് പറയുകയും ജോജോ വീട്ടിൽ ചെന്നപ്പോഴാണ് ഈ നീലനെ നീലൻ്റെ രാജിയും നീലനെ കുടുക്കിയ സംഭവവും പറയുന്നത്. ഇപ്പോൾ ജോജോയും ജീവിച്ചിരിപ്പില്ല, പിന്നെ muraleedharan nair ഉം ജീവിച്ചിരിപ്പില്ല. പക്ഷേ അതിനകത്ത് നമുക്ക് അവിശ്വസിക്കേണ്ട കാര്യമില്ല. ജോജോയുടെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകന്മാരിലൊരാളും സുഹൃത്തുമായിരുന്ന ജഗദീഷ് ബാബു ജഗദീഷ് ബാബുവിന് ഇങ്ങനൊരു ലേഖനം എഴുതേണ്ട കാര്യമൊന്നുമില്ല. കാരണം അറിയാവുന്ന ഒരു വസ്തുത അദ്ദേഹം ഡിസ്ക്ലോസ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ജഗദീഷ് ബാബുവിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കേരളത്തിലെ പിന്നെ യൂണിവേഴ്സിറ്റി കോളേജിലെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറും സെക്രട്ടറിയും ഒക്കെ ആയിരുന്ന ഒരാളാണ്. സി പി എം ബാക്ക്ഗ്രൗണ്ടുള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ വി എസ് അച്യുതാനന്ദനുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ജേർണലിസ്റ്റുകളിൽ ഒരാളാണ് ജഗദീഷ് ബാബു. അപ്പോൾ ജഗദീഷ് ബാബു അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, ജഗദീ ജോജോയുടെ അടുത്ത് muraleedharan nair പറഞ്ഞത് പിന്നെ നീലലോഹിതദാസൻ നാടാരെ, അന്ന് വനം വകുപ്പ് മന്ത്രി, ഗതാഗതം വനം വകുപ്പുകളുടെ ചാർജ് ഉണ്ടായിരുന്ന നീലനെ സി പി എം കുടുക്കിയതാണ്, പെണ്ണ് കേസിൽ കുടുക്കിയതാണെന്നാണ് പറയുന്നത്. അതിന് കാരണമായിട്ട് പറയുന്നുണ്ട്, മലപ്പുറത്തെ ഒരു വ്യവസായിയായ മരം വെട്ട് ഒക്കെ നടത്തുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യവസായിയെ കേസ് റദ്ദാക്കണമെന്ന് മുഖ്യമന്ത്രി nayanar നീലനോട് ആവശ്യപ്പെടുകയും നീലൻ പറഞ്ഞു മുഖ്യമന്ത്രി എഴുതി തന്നാൽ ഞാനത് ചെയ്യാമെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അത് നടക്കാതിരിക്കുകയൊക്കെ ചെയ്തൊരു ഘട്ടത്തിലാണ് അന്നത്തെ ഗതാഗത വകുപ്പ് സെക്രട്ടറി ആയിരുന്ന വനിതാ I A S officer ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചു എന്നാണ് ഈ ലേഖനത്തിൽ ജഗദീഷ് ബാബു ജോജോയെയും muraleedharan nair ഉം ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത്.
ഒരു വനിതാ I A S officer.
ഈ ഇതിനെക്കുറിച്ചുള്ള വസ്തുതകൾ പറയേണ്ട രണ്ടുപേര് ജീവിച്ചിരിപ്പുണ്ട്. ഒന്ന് നീലനും ഈ ആരോപണ വിധേയ I A S ഓഫീസറും ജീവിച്ചിരിപ്പുണ്ട്. അവരാണ് ഇതിനെക്കുറിച്ച് ഇതിൻ്റെ ന്യായാന്യായതകൾ പറയേണ്ടത്. പക്ഷേ ഒരു കാര്യം അതിനകത്ത് മൊത്തത്തിൽ ജോജോ പിന്നെ ജഗദീഷ് ബാബു ആ ലേഖനത്തിലുടനീളം പറയുന്നത്, കേരളത്തിലെ ഈ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ഉയർന്ന ഒട്ടുമിക്ക ലൈംഗിക പീഡന പരാതികളുടെ പിന്നിൽ ഇത്തരത്തിലുള്ള ദുരൂഹമായ പല കഥകളും പിന്നാമ്പുറ കഥകളും ഉണ്ടെന്നാണ് പറയുന്നത്. അതിനകത്ത് പറയുന്നത് രണ്ട് മൂന്ന് കാരണങ്ങൾ എടുത്ത് അദ്ദേഹം പറയുന്നുണ്ട്. ഒന്ന്, ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് വന്നൊരു പശ്ചാത്തലത്തിലാണ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത് തന്നെ.
ഒന്ന് പിന്നെ ആർ ശങ്കർ മന്ത്രിസഭയുടെ കാലത്ത് വി ടി ചാക്കോയ്ക്കെതിരെ വന്നത്, ഈ നീലനെതിരെ വന്നത്, ഉമ്മൻചാണ്ടിക്കെതിരെ വന്ന ആരോപണങ്ങൾ ഒക്കെ എല്ലാം തന്നെ രാഷ്ട്രീയമായി കെട്ടിച്ചമച്ചതും സി പി എം അതിനെല്ലാം ഈ രാഷ്ട്രീയ ആരോപണങ്ങളെ അത് മുതലെടുത്തു എന്ന ഒരു മട്ടിലാണ് മുതലെടുക്കുകയും അത് രാഷ്ട്രീയ എതിരാളികളെ ഇതുപോലുള്ള പെണ്ണ് കേസിൽ കൊടുക്കുക എന്ന് പറയുന്നത് അവരുടെ ഒരു നിത്യ തൊഴിലാണെന്നുള്ള മട്ടിലാണ് ജഗദീഷ് ബാബു ആ ലേഖനം എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇനി ജഗദീഷ് ബാബു വെളിപ്പെടുത്തിയിരിക്കുന്ന ഈ വിവരം കേരള രാഷ്ട്രീയത്തിൽ ഏത് തരത്തിലായിരിക്കാം ചർച്ച ചെയ്യപ്പെടുന്നത്? ഇതിനകത്ത് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഇവർ രണ്ടുപേരും, നീലനും അതേപോലെ തന്നെ ഈ I A S ഉദ്യോഗസ്ഥയുമാണ് ഇതിനെക്കുറിച്ച് പറയേണ്ടത്. ഒരു കാലത്ത് നമ്മൾ അറിയേണ്ടത്, എഴുപതുകളിൽ കേരള രാഷ്ട്രീയത്തിൽ ഉദിച്ചുയർന്നു വന്ന ഒരു പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ളൊരു ഒരു ശക്തനായ നേതാവായിരുന്നു, കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു neelalohithadas nadar. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് അദ്ദേഹം നിയമസ എഴുപത് എഴുപത്തേഴിൽ അദ്ദേഹം നിയമസഭയിലേക്ക് ആദ്യമായി ഏതാണ്ട് ഇരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സുള്ള സമയത്ത് തന്നെ തിരഞ്ഞെടുക്കപ്പെടുന്നു. അന്ന് ഈ രാഷ്ട്രീയ കാലുമാറ്റങ്ങളുടെ ഇടയിൽ അദ്ദേഹം സി എച്ച് മുഹമ്മദ് കോയയുടെ മന്ത്രിസഭയിൽ മന്ത്രിയാവുകയും ഏതാണ്ടൊരു കുറേ ദിവസത്തേക്ക് മുപ്പത് ദിവസത്തേക്ക് മറ്റു മന്ത്രിയാവുകയൊക്കെ ചെയ്ത ഒരു ഒരു നേതാവാണ്. പക്ഷേ പിന്നീട് അദ്ദേഹം എം എൻ ഗോവിന്ദൻ നായരെ പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കുന്നു. പിന്നെ അദ്ദേഹം പലവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും കാലുമാറുകയൊക്കെ ചെയ്ത് ജനതാദളിലെ ജനതാദളിൻ്റെ വിവിധ സംഘടനകളിലൊക്കെ പെട്ടു നിൽക്കുകയൊക്കെ ചെയ്യുന്ന. പക്ഷേ ഈ ലൈംഗിക ആരോപണം വന്നതോടുകൂടി ഏതാണ്ട് കേരള രാഷ്ട്രീയത്തിൽ നിന്ന് നിഷ്കാസിതനാവുകയും അപ്രസക്തനാവുകയും രാഷ്ട്രീയം തന്നെ രാഷ്ട്രീയ ഗ്രാഫ് തന്നെ തകർന്നു പോവുകയും കുടുംബജീവിതം പോലും വലിയ തോതിൽ സംഘർഷങ്ങൾക്ക് വിധേയമാവുകയൊക്കെ ചെയ്തൊരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കാതിരുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ ജമീല പ്രകാശം അസംബ്ലിയിലേക്ക് മത്സരിക്കുകയും ഒരു തവണ ഒരു എം എൽ എ ആകുകയൊക്കെ ചെയ്ത്.
ഈ സീറ്റിന്റെ കാര്യം പറയുമ്പോൾ ഇതിനകത്ത് അന്നത്തെ അന്ന് വി എസ് അച്യുതാനന്ദനുമായി സംസാരിച്ചിരുന്നു എന്നാണ് ഈ ലേഖനത്തിൽ പറയുന്നത്.
യെസ് യെസ് അത് തന്നെ L D F convener
അന്ന് V S L D F convener ആയിരുന്നു. ഇത് കാര്യം ചെയ്യണ്ട എന്ന് വി എസ് പറയുകയും ചെയ്തു എന്ന് പറഞ്ഞു.
അതെ അതെ
ഇത് അതേ വി എസ് തന്നെയാണ് പിന്നെ നീലന് സീറ്റ് നിഷേധിക്കുകയും ചെയ്തത്.
സീറ്റ് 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 നിഷേധിച്ച്. ഇതാണ് ഈ ഈ പുതിയ ലക്കം കലാകൗമുദിയിലാണ് ഈ ജഗദീഷ് ബാബുവിൻ്റെ ഈ വിവാദമായ ഈ ലേഖനം വന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ജഗദീഷ് ബാബു എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ ഇപ്പോൾ ശ്രീത്ത് പറഞ്ഞൊരു കാര്യം പറയുന്നത്, വനം മന്ത്രിയായിരുന്ന നീലലോഹിതദാസൻ്റെ രാജിക്ക് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടായിരുന്നുവെന്ന് ഏറ്റുപറച്ചിലാണ് muraleedharan nair നടത്തിയത്. മലപ്പുറംകാരനായ ഒരു വ്യവസായി നടത്തിയ മരം കൊള്ളയുടെ കേസായിരുന്നു ഇതിന് പിന്നിൽ. കേസ് അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി nayanar വനം വകുപ്പ് മന്ത്രി നീലനോട് ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി എഴുതി നൽകണമെന്ന നിലപാടാണ് നീലൻ സ്വീകരിച്ചത്. ഇക്കാര്യം അന്ന് എൽ ഡി എഫ് കൺവീനറായിരുന്ന വി എസിനെ നേരിൽ കണ്ട് നീലൻ അറിയിക്കുകയും ചെയ്തു. പാർട്ടിയുടെ താല്പര്യം നടപ്പാക്കാനാണ് nayanar നീലനോട് ആവശ്യപ്പെട്ടത് ആവശ്യപ്പെട്ടത്. അഴിമതി ഉണ്ടെങ്കിൽ അത് അനുസരിക്കേണ്ട എന്ന് വി എസും പറഞ്ഞു. വി എസ് നൽകിയ ബലത്തിലായിരുന്നു നീലലോഹിതദാസിൻ്റെ ഉറച്ച നിലപാട്. ഈ സംഭവത്തിൻ്റെ അനന്തരഫലമായിരുന്നു I A എസുകാരിയുടെ ആരോപണമെന്നാണ് muraleedharan nair രോഗശയ്യയിൽ കിടന്നുകൊണ്ട് ജോജോയോട് നടത്തിയ ഏറ്റുപറച്ചിൽ. ഓരോ സ്ത്രീപീഡന കേസിൻ്റെയും പിന്നിൽ ഇത്തരം ദുരൂഹമായ സംഭവങ്ങളുണ്ടെന്ന് കാണാം എന്നാണ് ജഗദീഷ് ബാബു പറയുന്നത്. അപ്പോൾ ഇതേ നീലന് സീറ്റ് നിഷ രണ്ടായിരത്തി ആറിൽ പെണ്ണ് കേസിൽപ്പെട്ടവർക്ക് സീറ്റ് കൊടുക്കില്ല എന്ന് കേസരി, തിരുവനന്തപുരത്തെ കേസരി സ്മാരക ജേർണലിസ്റ്റ് ട്രസ്റ്റിൻ്റെ ബിൽഡിങ്ങിൽ വെച്ച് പത്രസമ്മേളനത്തിൽ പറഞ്ഞതും അച്യുതാനന്ദനാണ്. ഏതാ ഇതിൻ്റെ കഥകൾ എന്തായിരുന്നു പിന്നാമ്പുറം എന്നറിയാവുന്ന അതേ ആൾ തന്നെയാണ് പറയുന്നത് പെണ്ണ് കേസിൽപ്പെട്ട ആളിന് സീറ്റ് കൊടുക്കൂല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന് തന്നെ ആ പഠിക്കുകയും ചെയ്തൊരു ഒരു സ്ഥിതിയായിരുന്നു നമ്മൾ കണ്ടത്. എന്തായാലും achthanandhan പോലും, സത്യം അറിയാവുന്ന achthanandhan പോലും ആ കാര്യത്തിൽ അദ്ദേഹത്തോട് നീതി പുലർത്തിയില്ല എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ യാഥാർത്ഥ്യം ഇങ്ങ ഇതായിരുന്നു. ഈ ഇപ്പം ഈ muraleedharan nair ജോജോയോട് വെളിപ്പെടുത്തിയതാണോ സത്യമെന്ന് നീലനും ഈ I A S ഉദ്യോഗസ്ഥയുമാണ് ഇനിയെങ്കിലും ഇത് പറയാൻ തയ്യാറാവുന്നത്. നീലൻ കുറഞ്ഞ പക്ഷേ നീലനെങ്കിലും പറയണം, ഈ പറഞ്ഞതിനകത്ത് ഈ വെളിപ്പെടുത്തുന്നതിൻ്റെ പിന്നിൽ സത്യമുണ്ടോ ഇല്ലയോ, ഇങ്ങനെ കുടുക്കിയതാണോ ഇല്ലയോ. ഇപ്പോഴും അദ്ദേഹം എൽ ഡി എഫിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ്, ആർ ജെ ഡിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. അപ്പം ഈ ഇത് പറയാൻ നീലൻ തയ്യാറാകുമോ ഇല്ലയോ എന്നുള്ളതാണ് ഒരു പ്രസക്തമായ ചോദ്യം. പക്ഷേ ഒരു കാര്യം നമ്മളിത് കാണാതെ പോകണ്ട, കേരളത്തിലുണ്ടായിട്ടുള്ള ഒട്ടുമിക്ക ലൈംഗിക പീഡന പരാതികളുടെയൊക്കെ പിന്നിൽ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളുടെയോ അല്ലെങ്കിൽ സ്വന്തം പാർട്ടിയിൽപ്പെട്ട നേതാക്കളുടെയൊക്കെ തന്നെ രാഷ്ട്രീയ താല്പര്യങ്ങളും അവരുടെ പിന്നെ ഈ കറുത്ത കൈകളും ഉണ്ടായിട്ടുണ്ടെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പം ഇന്ന് ഈ ഈ ദിവസങ്ങളിലൊക്കെ വരുന്നതിനകത്ത് ഇപ്പം രാഹുലിൻ്റെ കാര്യത്തിൽ പോലും എന്തായി സംഭവിക്കുന്നു എന്ന് നമ്മക്കാർക്ക് ഉറപ്പായിട്ടില്ല. ഇപ്പോൾ പോലും ഇന്നിപ്പം തന്നെ പറയുന്നുണ്ട്, ഇന്നലെ എങ്ങാണ്ട് ഒരു യുവജന യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവെന്ന് പറയുന്ന ഒരു സ്ത്രീ വന്ന് സതീശനും വി ഡി സതീശനും രമേശ് ചെന്നിത്തലയ്ക്കും എതിരായിട്ട് അവരുടെ ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസുണ്ടായി എന്നൊക്കെ പറഞ്ഞു. അപ്പം കേരളത്തിലെ ഒരു പറ്റം രാഷ്ട്രീയ നേതാക്കളെ ലൈംഗിക പീഡന കേസിൽ കുടുക്കിയ സംഭവമാണ് സോളാർ കേസ്. സോളാർ കേസിലകത്തെ ഈ പിന്നെ ആരോപണം ഉന്നയിച്ച വ്യക്തി തന്നെ നാടുനീളെ ഒരുപാട് പേർക്കെതിരെ ഉന്നയിച്ചു. ഒരൊറ്റ ആരോപണം സി ബി ഐ അന്വേഷിച്ചിട്ട് പോലും ഒരാരോപണവും തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള സംഭവമുണ്ട്. അപ്പോൾ നമ്മൾ പലപ്പോഴും കേൾക്കുന്ന കേൾക്കുന്നതല്ല യാഥാർത്ഥ്യമെന്നാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഇപ്പം ഇരുപത്താറ് വർഷത്തിന് ശേഷമാണ് ഈ നീലനുമായി ബന്ധപ്പെട്ട കഥയുടെ ഇങ്ങനൊരു ഇതിന് ഇങ്ങനൊരു പ്ലോട്ട് ഉണ്ടായിരുന്നു എന്ന് തന്നെ അറിയുന്നത്, ഇല്ലേ? നമ്മളാരും കേട്ടിട്ട് പോലുമില്ല. കേരള രാഷ്ട്രീയത്തിൽ പക്ഷേ ഇതാദ്യമായിട്ടായിരിക്കാം ഇങ്ങനെ ഒരു വനം കൊള്ള വനം വകുപ്പിൽ ഒരു പിന്നെ തട്ടിപ്പ് നടത്തിയ ഒരു ഒരു വ്യവസായിക്ക് വേണ്ടിയാണ് അയാളെ കുടുക്കി എന്ന് പറയുന്ന ഒരു കഥ. അങ്ങനെയാണെങ്കിൽ അത് ഭയങ്കര ക്രൂരമായി പോയി. സി പി എം പോലൊരു പാർട്ടിയുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങാത്തതിൻ്റെ പേരിൽ ഒരു ഘടകകക്ഷി മന്ത്രിയെ പെണ്ണ് കേസിൽ പെട്ട് പെടുത്തി പുറത്താക്കുക എന്ന് പറയുന്ന ഒരു ക്രൂരമായ ഒരു സംഭവമാണ്. അതിന് I A S ഉദ്യോഗസ്ഥയെ പിന്നെ കരുവാക്കിയോ എന്നുള്ളതും ഒക്കെ അന്വേഷിക്കപ്പെടേണ്ട വസ്തുതയാണ്. ഇതിനകത്ത് ഇരയാക്കപ്പെട്ട ഇതിനകത്ത് വിവാദ നായകനായ നീലൻ ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹമാണ് ഇനി ഇത് ഈ പിന്നെ ജഗദീഷ് ബാബു എഴുതിയ ഈ ലേഖനത്തിനകത്തെ വസ്തുതകൾ സത്യമാണോ ഇല്ലയോ അതോ എന്നുള്ളത് വെളിപ്പെടുത്താനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം പറയുമായിരിക്കും എന്ന് കരുതാം. ഇതിൻ്റെ നെല്ലും പതിരും എന്താണെന്നുള്ള കാര്യം അദ്ദേഹമാണ് ഇനി പുറത്തു പറയേണ്ടത്. പക്ഷേ ഇതുവരെയൊന്നും ഈ കാലഘട്ടങ്ങളിലൊന്നും അദ്ദേഹം ഇതേക്കുറിച്ചൊന്നും മിണ്ടിയിട്ട് പോലുമില്ല. കാരണം രാഷ്ട്രീയം തന്നെ തകർന്നു പോയി. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം ഒരുപക്ഷേ കേരളത്തിലെ പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന വലിയ നേതാക്കന്മാരിൽ ഒരാളായി ആയി മാറേണ്ടതായിരുന്നു. കാരണം എം എൻ ഗോവിന്ദൻ നായരെ പോലൊരാളെ പിന്നെ തോൽപ്പിക്കുകയും പാർലമെൻറ്റിൽ പോവുകയും വലിയ നല്ല രീതിയിൽ പെർഫോം ചെയ്യാനൊക്കെ കഴിഞ്ഞ ഒരു നേതാവായിരുന്നു. കാരണം ഹിന്ദി അദ്ദേഹത്തിന് നന്നായിട്ട് വഴങ്ങി ഹിന്ദിയിൽ ഡോക്ടറേറ്റ് ഒക്കെ ഉള്ളൊരു ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു. പക്ഷേ ഈ സംഭവത്തോടുകൂടി നീലൻ്റെ രാഷ്ട്രീയ ജീവിതം തന്നെ, വ്യക്തി ജീവിതം തന്നെ കരിഞ്ഞുണങ്ങിപ്പോയത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ജീവിതത്തിൻ്റെ ഈ ഒരു എന്താ പറയുക അന്ത്യ സമയങ്ങൾ അല്ലെങ്കിൽ ഒരു സായാഹ്നത്തിലെത്തി നിൽക്കുന്ന ഒരു മനുഷ്യനോട് അല്പമെങ്കിലും നീതി ഇതിനകത്ത് കാണിക്കാൻ പറ്റിയൊരു അവസരമാണ്. അദ്ദേഹവും അതേ അതേ അതിന് ഇടയാക്കപ്പെട്ട സാഹചര്യങ്ങളൊക്കെ വിവരിക്കാൻ അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ട്. ബാക്കി നമ്മൾ ഈ പറഞ്ഞ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന ആരും തന്നെ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വസ്തുതകൾ എന്താണെന്ന് പൊതുജനത്തിന് അറിയാൻ വലിയ താല്പര്യമുണ്ട്. ഒരുപക്ഷേ ഇത് കേരള രാഷ്ട്രീയത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ പോലും വലിയ ചർച്ചയായി മാറാൻ, നീലൻ്റെ റെസ്പോൺസ് എന്താണെന്നറിയാൻ മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും ഒക്കെ കാത്തിരിക്കുന്നുണ്ടാവാം. നീലൻ അതേക്കുറിച്ച് പറയുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ പേര് ഇരുപത്താറ് വർഷത്തിന് ശേഷം അദ്ദേഹം നേരിട്ട ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രതിസന്ധികളിലൊന്നായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം പറയുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഞാനന്ന് എൻ്റെ ജേർണലിസം കരിയർ തുടങ്ങിയ ഒരു സമയത്താണ് അദ്ദേഹത്തിൻ്റെ രാജി പ്രഖ്യാപനവും ആ ദിവസങ്ങളിൽ വന്ന ഇതെല്ലാം നമ്മൾ നേരിൽ കാണുകയൊക്കെ ചെയ്തതാണ്. അപ്പം അതുകൊണ്ട് നീലൻ്റെ ഒരു എന്താ പറയുക രാഷ്ട്രീയ ജീവിതത്തിലെ വലിയൊരു പ്രതിസന്ധി ഘട്ടമായിരുന്നു. അത് അദ്ദേഹം വിവരിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്.